എറണാകുളം അങ്കമാലി അതിരൂപ അതിരൂപത ആസ്ഥാനത്ത് ഇന്ന് രാവിലെ മുതൽ സംഘർഷാവസ്ഥയാണ് നിലനിൽക്കുന്നത്. ആ, മത്തായി സാർ നേരത്തെ മുതൽ ഈ സഭയുടെ ഈ പ്രവർത്തനങ്ങളിൽ, ഇവിടെ ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പ്രശ്നങ്ങളിൽ പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടുള്ള ആളാണ്. ഇന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് താങ്കൾക്കൊന്ന് പറയാമോ?
പ്രിയപ്പെട്ടവരെ, ഞാൻ അഡ്വക്കേറ്റ് മത്തായി വർക്കി മുതിരേന്തി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ വിമതന്മാർക്കല്ലാതെ ഈ ഏകീകൃത കുർബാനയ്ക്കും സിനഡിന്റെ തീരുമാനത്തിനും മാർപ്പാപ്പയുടെ തീരുമാനത്തിനും അനുകൂലമായ വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ധാരാളം പ്രവർത്തനങ്ങൾ നടത്തിയവരുടെ കൂടെയുള്ളയാളാണ്. ആയി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ പാമ്പ്ലാനി മെത്രാപ്പൊലീത്ത മെത്രാപ്പോലിത്തായിട്ട് അഭിഷിക്തനാകുന്നതിന് മുമ്പ് അദ്ദേഹത്തെ തലശ്ശേരി പോയി ക- കണ്ടപ്പോൾ പറഞ്ഞ അതേ ഫോർമുലയാണ് ഇന്നും അദ്ദേഹം പറയുന്നത്. അതിനുശേഷം പല വിശിഷ്ട കാര്യങ്ങളുണ്ടായി. കുർബാന ഇല്ലിസിറ്റായിട്ട് ഇപ്പൊ സിനഡ് പ്രഖ്യാപിച്ചു. എങ്കിലും അദ്ദേഹം ആ ഫോർമുലയിൽ നിന്ന് മാറുന്നില്ല. ഇപ്പോഴും അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ ഈ നാല് അഞ്ച് മാസമായി കൂതാശ വിലക്കുള്ള വർഗീസ് മണവാളൻ കഴിഞ്ഞ ഞായറാഴ്ച ഇദ്ദേഹത്തിന്റെ പിൻബലത്തിൽ ഏകീകൃത കുർബാന ചെല്ലാതെ ജനാഭിമുഖ കുർബാന ചൊല്ലി മുപ്പത് കുട്ടികൾക്ക് ദീപകാരുണ്യം കൊടുത്തു. അത് ഇദ്ദേഹത്തിന്റെ ഒരാളുടെ പിൻബലത്തിലാണ് എന്ന് നമുക്കറിയാം. അഞ്ചു മാസമായി യോ കുർബാന കൂതാശകൾ നടത്താതിരുന്ന മ- പാമ്പ്ലാനി അല്ലാത്രേ വർഗീസ് മണവാളനാണ്. ഈ പാമ്പ്ലാനി മെത്രാപ്പൊലീത്ത ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച കുർബാനയ്ക്ക് മുമ്പ് പറഞ്ഞ ഫോർമുലയായിട്ട് ഇപ്പോഴും വന്നിരിക്കുന്നു. മൂന്ന് നാല് മെത്രാപ്പൊലീത്തമാരുള്ളിടത്ത് പാമ്പ്ലാനി കമ്മീഷൻ പി ഒ സിയിൽ വെച്ച് പറഞ്ഞ അതേ വാചകമാണ് ഇപ്പോഴും പറയുന്നത്. അപ്പൊ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഞാൻ നിസ്സഹായനാണ്, ഞാനൊന്നും ചെയ്യരുത്. അങ്ങനെയല്ല, അദ്ദേഹം ഇന്ന് ഒരു അറിയിപ്പ് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യും.
സാർ, ഇന്ന് ഇപ്പോൾ ഈ അതിരൂപത കാര്യാലയത്തിൽ ഒരു സംഘർഷാവസ്ഥയാണ് നിലനിൽക്കുന്നത്.
അതെ,
ഇത് പരിഹരിക്കാൻ എന്തെങ്കിലും മാർഗം അങ്ങയുടെ മുമ്പിലുണ്ടോ?
അദ്ദേഹം സിനഡിന്റെ തീരുമാനത്തിനും മാർപ്പാപ്പയുടെ തീരുമാനത്തിനും ഒപ്പം മെത്രാപ്പോലീത്ത വികാരിയായ ആർച്ച് ബിഷപ്പ് പാമ്പ്ലാനി പ്രവർത്തിച്ചാൽ മാത്രം മതി. അദ്ദേഹം മാർപ്പാപ്പ വിരുദ്ധനായി മാർപ്പാപ്പ മരിച്ചുപോയി എന്നുള്ള കാര്യത്തിൽ ഇന്ന് കൂരിയായെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇദ്ദേഹത്തോട് പറഞ്ഞ ഇന്ന് പറഞ്ഞ ഞങ്ങൾ അഭ്യർത്ഥിച്ച അഭ്യർത്ഥന ഷൈജുവാലിനോട് അഭ്യർത്ഥിച്ചിരുന്നത് അയാൾ കുർബാനയെല്ലാം സംഭവിച്ചേനെ.
ഈ ബിഷപ്പ് പാമ്പ്ലാനി ഒരു വിമതരുടെ കൂട്ടത്തിലാണ് താങ്കൾക്കൊരു ആരോപണമുണ്ട്.
വിമതരുടെ കൂട്ടത്തിലല്ല, വിമതരുടെ നേതാവാണ്. ഇതുവരെ ഉണ്ടായിരുന്നവരാരും വിമതർക്ക് വിമതർക്ക് അനുകൂലമേ ആയിരുന്നുള്ളൂ. ഇയാൾ വിമതന്മാരിൽ വിമതനാണ്, അതിനൊരു സംശയവും വേണ്ട. അയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാമല്ലോ, നമുക്ക് പറയുന്ന സംസാരിക്കുന്ന രീതി അറിയാമല്ലോ. ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ച കുർബാന നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്.
ഇന്നിവിടെ ശക്തമായ പോലീസ് സാന്നിധ്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രശ്നം തീരാതെ പോകില്ലെന്ന് തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾ പോകില്ലെന്നുള്ളതല്ല, പോക ഞങ്ങൾക്ക് അവസാന വാട്ടർലോ ഇത് ഞങ്ങളുടെ അവസാന ആശ്രയമാണിത്. രാവിലെ എട്ട് മണിക്ക് ഈ മെത്രാപ്പോലിത്ത വരുന്നതിന് മുമ്പായി അമ്പത് പോലീസുകാരെ ഇയാളിവിടെ ഇട്ടിരുന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ രാഷ്ട്രീയ തീരുമാനങ്ങളാണെന്നാണ് കേട്ടത്. ആ എന്തും ചെയ്യാൻ മടിയില്ലാത്ത സാധാരണക്കാരിൽ അസാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹം പിന്നെ ഏതായാലും മെത്രാപ്പോലിത്ത വികാരി സ്ഥാനം രാജിവെക്കണം, സിനഡിലെ മറ്റു മെത്രാന്മാർ ഇടപെടണം.
പ്രശ്നം പ്രശ്നം തീരുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ ഇന്ന്?
ഈ ഇന്ന് ഇന്ന് ഇവിടെ നിന്നുള്ള ഈ ഈ ഉപരോധം ഞങ്ങൾ ചിലപ്പോൾ തീർത്തേക്കും, അതല്ലാതെ പ്രശ്നം തീരുകയല്ലോ. കാരണം ഏകീകൃത കുർബാന അർപ്പിക്കാതെ തീരുകയല്ല. കൂദാശ വിലക്കുള്ള മെത്രാ കത്തനാരന്മാരെ അതാത് സ്ഥാനങ്ങളിൽ നിന്ന് വിജോഭവനിലേക്ക് മാറ്റണം. ഇതൊക്കെ ഈ മെത്രാന്മാർക്ക് ചെയ്യാവുന്നതാണ്. മറ്റു മെത്രാന്മാർ ഓരോ നാട്ടുരാജ്യങ്ങളിൽ ഇരുന്നിട്ട് വാട്സാപ്പിൽ പറഞ്ഞതുകൊണ്ട് കാര്യമില്ലല്ലോ.
ഈ ബസലിക്ക പള്ളിയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർ വർഗീസ് മണവാളനച്ചൻ അനധികൃതമായി താമസിക്കുന്നതാണല്ലോ. അപ്പൊ ഇത്രയും വർഷമായിട്ടും ഇത്രയും നാളുകളായിട്ടും മൂന്നാല് മാസത്തോളമായിട്ടും അത് തന്നെ തുടരുകയാണ്. നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ ഒരു നാണക്കേടുണ്ടാക്കുന്ന സംഭവമല്ലേ?
നാണക്കേടല്ല, അപമാനകരമാണ്, സഭയ്ക്ക് അപമാനകരമാണ്. പക്ഷെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാരണം അധികാരമുള്ളവരാരും ഒന്നും ഇടപെടുന്നില്ല. ഈ മണവാളനെ മണവാളനെ സസ്പെൻഡ് ചെയ്തിട്ട് ഒരു ഫുൾ സിനഡ് ഇവിടെ നടന്നു. അര മുക്കാൽ മണിക്കൂർ കൊണ്ട് മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് വരാവുന്ന മെത്രാന്മാരുണ്ടായിരുന്നു മുപ്പത്തി അമ്പത്തിനാല് പേര്. ഇവരെയൊക്കെ ഞങ്ങള് രാവിലെ മുതൽ വൈകിട്ട് വരെ രാമനാഥപുരം വരെ പോയി കാല് പിടിച്ച് പറഞ്ഞതാണ് ദൈവത്തെ ഓർത്ത് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന്. അവരാരും ഇടപെട്ടിട്ടില്ല.
നമസ്കാരം സാർ. സാറ് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാന ദേവാലയമായ ബസിലിക്കയുടെ ട്രസ്റ്റിയാണ്.
അതെ,
ഇന്ന് ഇവിടെ ഈ ആസ് അതിരൂപത കാര്യാലയത്തിൽ വലിയ സംഘർഷാവസ്ഥയാണ് ഇപ്പോൾ ഈ നേരം വൈകിയ നേരത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശക്തമായ പോലീസ് സാന്നിധ്യമുണ്ട്. ഇവിടെ ഒരു സംഘർഷാവസ്ഥയാണ്. ബിഷപ്പ് പാമ്പ്ലാനിയെ നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതിന് ഇന്നൊരു തീരുമാനം ഉണ്ടാവുമോ? എന്താണ് നിങ്ങളുടെ ലാസ്റ്റ് ഡിമാൻഡ്?
നമ്മുടെ ലാസ്റ്റ് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വർഗീസ് മണവാളൻ അച്ഛനെ, മുൻ അഡ്മിനിസ്ട്രേറ്ററെ ഇവിടെ നിന്ന് നീക്കം ചെയ്യാൻ സത്വരമായ നടപടി സ്വീകരിക്കുക. പിന്നെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വികാരിയായിട്ട് നിയമിതനായ പാമ്പ്ലാനി പിതാവ് വിശ്വാസ സമൂഹത്തോടൊപ്പമാണ് അല്ലെങ്കിൽ സിനഡിൻ്റെ തീരുമാനത്തിനൊപ്പമാണ് എന്നുള്ളത് വിശ്വാസ സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. ആദ്യം ബോധ്യപ്പെടുത്താൻ ആവശ്യമായ നടപടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്ത കഴിഞ്ഞ മെയ് രണ്ടാം തീയതിയോ മൂന്നാം തീയതിയോ വെച്ച് നടന്ന ആദ്യ കുർബാന, അതായത് കാനോനിക നിയമപ്രകാരം വിലക്ക് കൽപ്പിച്ച, കൂദാശ വിലക്ക് കൽപ്പിച്ച പുരോഹിതന്മാരാണ് ആ ചടങ്ങിന്, ആ കുർബാന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. അത് അസാധുവായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് പാമ്പ്ലാനി പിതാവ് വിശ്വാസ സമൂഹത്തോടൊപ്പമാണ്, സിനഡിനോടൊപ്പമാണ് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിശ്വാസികളുടെ ഒരു ധാർമ്മിക രോഷമാണ് ഇന്ന് അരമനയിൽ കണ്ടത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്ര വിശ്വാസികൾ മുഴുവൻ ബസലിക്ക പള്ളി ഇടവാങ്ങളും മറ്റ് വിശ്വാസ സമൂഹവും അരമനയിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. എല്ലാ പോലീസിൻ്റെയും വിലക്കുകളും നിരോധനവും ലംഘിച്ചാണ് അതിശക്തമായൊരു വിശ്വാസ സമൂഹത്തിൻ്റെ മുന്നേറ്റമുണ്ടായത്. ഇനിയും അത് ഉണ്ടാകും. സഭയോടൊപ്പം, സിനഡിൻ്റെ തീരുമാനത്തിനോടൊപ്പം നിൽക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ ഒരു വലിയ കൂട്ടായ്മ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
ഇപ്പോ ഇപ്പോൾ ഇപ്പോഴും ബിഷപ്പ് പാമ്പ്ലാനി ഇത്രയും ശക്തമായ പ്രതിഷേധം ഉണ്ടായിട്ട് നിങ്ങളോട് എന്താണ് സഹകരിക്കാത്തത്? അദ്ദേഹത്തിന് എന്താണ് ഇത്ര ധാർഷ്ട്യം?
അത് മറുപടി പറയേണ്ടത് ഞാനല്ല, അതിന് മറുപടി പറയേണ്ടത് പാമ്പ്ലാനി പിതാവ് തന്നെയാണ്.
ആ, ഇത് ഇന്ന് അവസാനിക്കാൻ ഒരു സാധ്യതയുമില്ലെന്നാണോ അങ്ങ് പറയുന്നത്?
സമരം തുടരും. അഥവാ വിശ്വാസ സമൂഹത്തിൻ്റെ ഈ പ്രതിഷേധം, അവരുടെ ഒരു കൂറ്, അവരുടെ ഒരു നിശ്ചയദാർഢ്യം അത് തുടരുക തന്നെ ചെയ്യും.
സഹന സമരം നടത്തിയ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രകാരം കൂദാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉറപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ്. കാനോനിക നടപടികൾ നേരിടുന്ന വൈദികർ എല്ലാവരും അപ്രകാരം കൂദാശകൾ പരികർമ്മം ചെയ്യാതിരിക്കാനും മറ്റു വൈദികരെ തിരുക്കർമ്മങ്ങളിൽ നിയോഗിക്കാതിരിക്കാനും പള്ളികളുടെ സുഗമമായ പ്രവർത്തനത്തിന് യാതൊരു തടസ്സവും സൃഷ്ടിക്കാതിരിക്കാനും ഇതിനാൽ നിർദ്ദേശിക്കുന്നുവെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് അറിയിച്ചു.